The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ, അത് ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ നേരിടാൻ പോകുന്നു അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്ന് കുറെ കൂടി ആഴത്തിൽ വ്യക്തമാക്കുന്നതാണ്. ഹമാസിന്റെ നേതൃത്വത്തിൽ വടക്കൻ ഗസയിൽ ഭരണം തിരിച്ചുപിടിച്ച് അവിടുത്തെ തെരുവുകളിൽ ഹമാസിന്റെ ആളുകൾ തോക്കേന്തി പട്രോളിംഗ് നടത്തുകയാണെന്ന് ഇസ്രായേലിന്റെ കേണൽ തുറന്നു പറയുന്നത് മണിക്കൂറുകൾക്ക് മുൻപാണ് ലോകം കണ്ടത്. അവിടെ ആവശ്യത്തിന് IDFകാരില്ല എന്നും ഹമാസിനെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും 5 ലക്ഷത്തിലധികം ആളുകൾ വടക്കൻ ഗസയിലേക്ക് തിരിച്ചു വന്നുവെന്നും ഒക്കെ ഇസ്രായേലിന്റെ ആർമി കേണൽ വെളിപ്പെടുത്തിയ കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. ഇപ്പോൾ ഇസ്രായേലിന് അടുത്ത തിരിച്ചടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഹൂത്തികളാണ്. ഹൂത്തികളുടെ ഒരു വലിയ പ്രഖ്യാപനം കഴിഞ്ഞ മണിക്കൂറുകളിൽ ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും നിർണായകമായ നീക്കം നടത്തിയത്, അല്ലെങ്കിൽ ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്, ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റിയത് യമനിലെ ഹൂത്തികളായിരുന്നു. ഈ ഹൂത്തി സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. അതായത് ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ചെങ്കടലിലൂടെയുള്ള കപ്പലുകൾ എല്ലാം തടയുന്ന വിധത്തിലേക്ക് ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുക. ഇസ്രായേലിന്റെ കപ്പലുകൾ മാത്രമേ തകർക്കൂ എന്ന് ഹൂത്തികൾ പറഞ്ഞുവെങ്കിലും ഹൂത്തികൾക്ക് നേരെ 10 ആക്രമണങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന നടത്തിയതോടെ കണ്ണിൽ കണ്ട കപ്പലുകളൊക്കെ തകർക്കുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ മാറി. ഇപ്പോഴും ഹൂത്തികൾ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. അത് ഭയന്നുകൊണ്ട് അമേരിക്കയുടെ സഖ്യ സേനയിൽ വിശ്വാസമില്ലാതായിക്കൊണ്ട് ഒരൊറ്റ കപ്പലുകളും ബാബൽ മന്ദബ് കടലിടുക്ക് വഴി അയക്കാൻ ബഹുരാഷ്ട്ര കമ്പനികൾ അല്ലെങ്കിൽ കപ്പൽ കമ്പനികൾ തയ്യാറാകുന്നില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം ഹൂത്തികളുടെ തലവൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് വലിയ വിജയമുണ്ടായി എന്നാണ്. അതായത് ചെങ്കടൽ കഴിഞ്ഞ 4 മാസക്കാലത്തോളമായി തകർന്നു തരിപ്പണമായി കിടക്കുകയാണ്. അന്താരാഷ്ട്ര കപ്പൽ പാതയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ചരക്ക് നീക്കം ഉണ്ടാകുന്നതും അന്താരാഷ്ട്ര ചരക്കു നീക്കത്തിന്റെ വലിയൊരു പങ്ക് വഹിക്കുന്നതുമായ ചെങ്കടൽ കഴിഞ്ഞ കുറെ കാലമായി ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് നീക്കാൻ വേണ്ടി അമേരിക്കയും UK-യും കാനഡയും ബഹ്റൈനും ഒക്കെ അടങ്ങുന്ന വലിയ ശക്തികൾ കുറെ കാലമായി പണിപ്പെട്ട് നോക്കിയിട്ടും അവിടെ പോകുന്ന കപ്പലുകൾ ഇറാന്റെ ഇന്റലിജൻസിന്റെ സഹായത്തോടെ അടക്കം കണ്ടെത്തി സ്കെച്ച് ചെയ്ത് അടിക്കുന്നതിൽ ഹൂത്തികൾ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ആക്രമണവും അമേരിക്ക യമനിലേക്ക് നടത്തുമ്പോഴും നമ്മുടെ കമന്റ് ബോക്സിൽ അടക്കം പലരും പറഞ്ഞു ഹൂത്തികൾ തീർന്നു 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 എന്ന്. ആ ഹൂത്തികൾ ദാ ഇപ്പോൾ നിവർന്നു നിന്ന് പ്രഖ്യാപനം നടത്തുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, യുദ്ധത്തെയും അക്രമത്തെയും പ്രോത്സാഹിപ്പിക്കുകയുമല്ല. പക്ഷേ ഹൂത്തികൾ പറയുന്നത് കാര്യം അതുപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ പല യൂട്യൂബർമാരും നമുക്കറിയാം, ഹൂത്തികൾ തീർന്നു, ഹമാസ് തീർന്നു, ഹിസ്ബുള്ള തീർന്നു, ഗസ പണ്ടേ തീർന്നു, പലസ്തീൻ ഇപ്പോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ബോധപൂർവം തങ്ങളുടെ പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ്, പച്ച നുണ അടിച്ചു വിടുകയാണ്. അതുകൊണ്ടാണ് ഈ സത്യം ഇങ്ങനെ നിവർന്നു നിന്ന് വിളിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അന്താരാഷ്ട്ര യുദ്ധമെന്ന് പറയുന്നത് അത് ഒരിക്കലും പിന്തുണയ്ക്കേണ്ട ഒരു കാര്യമല്ല, പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ല. പക്ഷെ ഇവിടെ 28,000-ത്തോളം സാധാരണക്കാരായ മനുഷ്യർ, അതിൽ ഹമാസിന്റെ ആളുകൾ ഉണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. പക്ഷേ മരിച്ചവരിൽ 20,000-ത്തോളം കുട്ടികളും സ്ത്രീകളുമാണ്. വംശഹത്യക്ക് സമാനമായ നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ദക്ഷിണാഫ്രിക്ക വീണ്ടും അന്താരാഷ്ട്ര കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. യുദ്ധ നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടനയും പറഞ്ഞതാണ്. എന്നിട്ടും ഇത് തുടരാൻ ഇസ്രായേലിന് എങ്ങനെ സാധിക്കുന്നു? മനുഷ്യത്വരഹിതമായ യുദ്ധ നിയമങ്ങളുടെ നഗ്നമായ ലംഘനങ്ങളൊക്കെ തുടരുമ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ മനസാക്ഷിയുള്ള ആർക്കും കഴിയില്ല. മരിച്ചു വീണ കുഞ്ഞുങ്ങളുടെ ഒരു ഫോട്ടോ കണ്ടാൽ മതി, മനസാക്ഷിയുള്ള ഏതു മനസ്സും മരവിക്കും, അതിനെ എതിർക്കും, പ്രതിഷേധിക്കും. സ്വതന്ത്ര പലസ്തീൻ എന്നൊരൊറ്റ പരിഹാരമേ ഇതിനുള്ളൂ എന്ന് ബോധമുള്ളവർ വിളിച്ചു പറയും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സമ്മർദ്ദം ഇസ്രായേലിന് കൊടുക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഹൂത്തികൾ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് പോവുകയാണ്, ഇസ്രായേൽ വിരുദ്ധ നീക്കങ്ങൾ ഞങ്ങൾ ശക്തമാക്കാൻ പോവുകയാണ്. റഫ അതിർത്തിയിൽ ഇസ്രായേലിന്റെ ചില ആക്രമണങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു, അല്ലെങ്കിൽ ലോക ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാവരും കണ്ടതാണ്, നമ്മളൊക്കെ കണ്ടതാണ്. 2 ബന്ദികളെ കിട്ടി എന്ന് ഇസ്രായേൽ പറയുന്നു, ഇനിയും കിട്ടുമെന്ന് പറയുന്നു. ചക്ക വീണ് മുയൽ ചത്ത പോലെയാണ് ആ 2 ബന്ദികളെ ജീവനോടെ കിട്ടിയതിനെ ഞാൻ കാണുന്നത്. ഈ 4 മാസത്തിനിടെ ഇത്രയധികം ആൾക്കാരെ കൊന്നിട്ട് വെടിനിർത്തൽ കരാറിലൂടെ അല്ലാതെ 2 ബന്ദികളെ കിട്ടിയതിനാണ് ഇസ്രായേൽ പറയുന്നത് ഇനിയും കുറേ നാൾ ഈ യുദ്ധം ചെയ്താൽ എല്ലാ ബന്ദികളെയും കിട്ടുമെന്ന്. ഈ തിരിച്ചു കിട്ടിയ 2 ബന്ദികളെക്കാൾ കൂടുതൽ ആളുകൾ ഇസ്രായേലിന്റെ വെടിവെപ്പിൽ അവിടെ മരിച്ചിട്ടുണ്ടെന്ന് ഹമാസ് പറയുന്നു. 2 തവണയായി 5 പേർ ഈ റഫ അതിർത്തിയിലെ വെടിവെപ്പിൽ മരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഹമാസിനെ തീർക്കാനോ ബന്ദികളെ ബാക്കി കണ്ടെത്താനോ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഹൂത്തികളുടെ തലവനായ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ അവകാശവാദങ്ങളാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. അമേരിക്കയെ മുന്നിൽ നിർത്തി വിറപ്പിച്ച്, അല്ലെങ്കിൽ അമേരിക്കയെ നാണം കെടുത്തിക്കൊണ്ട്, അമേരിക്കയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഹൂത്തികൾ പറയുന്നു, ഞങ്ങളുടെ ചെങ്കടൽ ദൗത്യം വലിയ വിജയമായിരുന്നു എന്ന്. ആലോചിച്ച് നോക്കുക, ഹൂത്തികൾ എന്ന് പറയുന്നത് യമനിലെ വളരെ ചെറിയൊരു സംഘമാണ്. അമേരിക്കൻ സൈന്യത്തിന്റെ 1/4 പോലും ഹൂത്തികൾ മൊത്തത്തിൽ ഉണ്ടാകില്ല എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. ഏതാണ്ട് 30,000-ഓ 40,000-ഓ ഒക്കെ പരമാവധിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഹൂത്തി സംഘത്തെ, സായുധ സംഘത്തെ അമേരിക്ക പോലൊരു വലിയ രാജ്യം, UK, Canada, Bahrain, കണ്ണിൽ കണ്ടവരെ എല്ലാം കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെന്ന് കയറി ആക്രമിച്ചിട്ടും ഹൂത്തികൾ നിവർന്ന് നിന്ന് വെല്ലുവിളിക്കുന്നു, ഞങ്ങൾ ഒന്നാം ഘട്ടം വിജയിച്ചു, ഇനി ഇതാ രണ്ടാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. ആ രണ്ടാം ഘട്ടം എന്താണെന്ന് ഒരു പിടിയുമില്ല ആർക്കും. നേരത്തെ ഹൂത്തികൾ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഹൂത്തികൾ ഉദ്ധരിച്ച് പുറത്തു വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് സമുദ്രത്തിന്റെ അടിയിലുള്ള ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല തകർക്കുന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഏഷ്യയിലെയും അതുപോലെ യൂറോപ്പിലെയും ഒക്കെ ഈ ഇന്റർനെറ്റ് ആക്സസുകൾ അല്ലെങ്കിൽ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സുരക്ഷയടക്കമുള്ള പല കാര്യങ്ങളെയും അത് ബാധിക്കും. അത് ഏതിനെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊന്നും ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. പക്ഷേ വലിയ പ്രശ്നമായത് മാറുമെന്ന് നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നതാണ്. ഇപ്പോഴും പലരും കരുതുന്നത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് റഷ്യയെയും ഇറാനെയും ഒക്കെ ബാധിക്കും, അവരുടെ നെറ്റ്വർക്കിനെയും ഇത് ബാധിക്കും, അതുകൊണ്ട് ഹൂത്തികൾ അങ്ങനെ ചെയ്യില്ല എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്നത്. പക്ഷെ ഹൂത്തികളെ സംബന്ധിച്ച് നമുക്കറിയാം, എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. ഇറാന്റെ നല്ല ഇന്റലിജൻസ് സപ്പോർട്ട് അവർക്കുണ്ട്. അതുപോലെ തന്നെ മുങ്ങിക്കപ്പലടക്കമുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ സബ്മറൈൻസിന് സമാനമായ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലേ സമുദ്രത്തിന്റെ അടിയിലുള്ള ഈ കേബിളുകൾ ആക്സസ് ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ റഷ്യക്കും ഇറാനും ഒക്കെ യുദ്ധക്കപ്പലുകളോ അതിന് സമാനമായ സാഹചര്യങ്ങളോ ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്തുണയോ അല്ലെങ്കിൽ ഒരു അതീവ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ തകർക്കപ്പെടേണ്ട കേബിളുകൾ അല്ലെങ്കിൽ അവരുടെ സെർവർ പോയിന്റുകൾ മാത്രം തകർക്കുന്ന എന്തെങ്കിലും ഹൂത്തികൾ ലക്ഷ്യമിട്ടിട്ടുണ്ടോ എന്ന് കണ്ടറിയണം. കാരണം ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ചെങ്കടലിൽ തകർക്കുക അല്ലെങ്കിൽ ചെങ്കടലിലൂടെയുള്ള കപ്പൽ സഞ്ചാരം ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. അത് വിജയകരമായി പൂർത്തിയായി എന്ന് അവർ പറയുമ്പോൾ ഇനിയുള്ളത് എന്താണെന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. ഹൂത്തികളെ സംബന്ധിച്ച് ഒരിക്കലും ഇസ്രായേലിനോട് ഗസയിൽ പോയി യുദ്ധം ചെയ്യുക എന്നുള്ളതൊക്കെ അപ്രായോഗികമാണ്. അവരെ കടലുമായി ബന്ധപ്പെട്ടാണ് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യുള്ളൂ. ഒരുപക്ഷെ ഇറാന്റെ പിന്തുണയോടുകൂടി ഈ പറയുന്ന സമുദ്രത്തിന്റെ അടിയിലുള്ള കേബിളുകൾ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ തകർക്കുകയോ, ഇനി അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു കടലെടുക്ക്, മെഡിറ്ററേനിയൻ കടലെടുക്കുണ്ട്, മെഡിറ്ററേനിയൻ കടലിലെ കപ്പൽ പാതയുണ്ട്, അതായത് ഈ ചെങ്കടലിന് പകരമായി ഉപയോഗിക്കുന്ന കപ്പൽ പാത, അവിടെ പോയി ഇറാന്റെ പിന്തുണയോടുകൂടി ഏതെങ്കിലും തരത്തിൽ നീക്കങ്ങൾ നടക്കുന്നതാണോ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. പക്ഷെ എന്തായാലും ഹൂത്തികൾ പറയുന്നത് അതും നിവർന്നു നിന്ന് അല്ലെങ്കിൽ വളരെയധികം കോൺഫിഡൻസോടുകൂടി ഈ ഹൂത്തികളുടെ തലവന്റെ പ്രതികരണം ചാനലുകളിൽ വന്നിട്ടുണ്ട്, കേൾക്കുമ്പോൾ അറിയാം, വളരെ കോൺഫിഡൻസോടുകൂടി ഞങ്ങൾ വിജയം ആഘോഷിക്കുകയാണെന്ന മട്ടിലാണ് അവർ പറയുന്നത്. അതായത് യമനിലേക്ക് 10 തവണ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യം ആക്രമണം നടത്തി സർവ്വതും തകർത്തു എന്ന മട്ടിൽ നിൽക്കുമ്പോഴാണ് ഹൂത്തികൾ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്, ഇസ്രായേൽ വിരുദ്ധ നീക്കങ്ങൾ ഞങ്ങൾ ശക്തമാക്കുകയാണെന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെയുള്ളതാണ് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ ഹൂത്തികളുടെ വെല്ലുവിളികൾ അത് അമേരിക്കയെ സംബന്ധിച്ചായാലും അത് വലിയ പ്രഹരമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. റഫേൽ ഇസ്രായേൽ ആദ്യം കുറേയധികം ആക്രമണം നടത്തിയിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. കാരണം അന്താരാഷ്ട്ര സമ്മർദ്ദം, ഹൂത്തികളുടെ ആക്രമണം കടുപ്പിക്കുമെന്നുള്ള ഈ വാദം, അതുപോലെ ഹിസ്ബുള്ള കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തി. ഹമാസ് ഖാൻ യൂനിസിൽ 6 മണിക്കൂറിനിടെ 7 ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നടത്തി. അങ്ങനെ സർവ്വയിടത്തു നിന്നും അടിയാണ്. അതുപോലെ തന്നെ അമേരിക്കയാണെങ്കിൽ റഫയിലേക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം, പ്ലാൻ ഇല്ലാതെ പോകരുത്, ജനങ്ങളെ കൊല്ലരുതെന്ന് പറയുന്നു. ഐക്യരാഷ്ട്ര സംഘടന പറയുന്നു. ദക്ഷിണാഫ്രിക്ക വീണ്ടും അന്താരാഷ്ട്ര കോടതിയെ ഈ വിഷയം സജീവമാക്കി സമീപിക്കുന്നു. ഇസ്രായേലിനുള്ളിൽ നിന്ന് വലിയ തിരിച്ചടി ഈ നെതന്യാഹുവിന് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർ ക്യാബിനറ്റിലേക്ക് 150 ഇസ്രായേലിന്റെ സൈനിക തലവന്മാർ കത്തയച്ചിരിക്കുന്നു. അവിടെ ഹമാസ് പുനരുജ്ജീവിക്കുകയാണ്, അവിടെ പട്രോളിംഗ് നടത്തുകയാണ്, നമ്മൾ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. അതായത് ഇസ്രായേൽ ചെയ്യുന്നതൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ തിരിച്ച് അവർക്കിട്ട് തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിനൊരു യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് ഞാൻ പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാകും, ഇത് സത്യമാണെന്ന് മനസ്സിലാകും. അല്ലാതെ ഇസ്രായേലിന്റെ പട്ടാളക്കാരും നെതന്യാഹുവും ഒക്കെ ആറ്റം ബോംബ് വീണാലും ഒന്നും പറ്റില്ല, അവരൊക്കെ യന്ത്രന്മാരാണെന്ന് കരുതി നടക്കുന്ന കുറെ വിഡ്ഢികൾക്ക് ഈ പറയുന്നതിനെ കുറിച്ച് ഒരു ബോധവും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ചിന്തിക്കുന്നതിനെ കുറിച്ച് ഒരു ബോധവും ഉണ്ടാകില്ല, അവർ ചിന്തിക്കുന്നതിനെ കുറിച്ച് അവർക്ക് എന്താണെന്ന് അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയാണ്. 4 മാസത്തിനിപ്പുറവും ലോകശക്തി എന്ന് പറയുന്ന ഇസ്രായേലിനെയും അമേരിക്കയെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ചെറു സംഘങ്ങൾ ആക്രമണം തുടരുകയാണ്. തങ്ങൾ വിജയിച്ചു നിൽക്കുകയാണെന്ന് അവർ പറയുന്നു, മരിക്കാൻ ഞങ്ങൾക്ക് ഭയമില്ലെന്ന് പറയുന്നു, ഇതിങ്ങനെ തുടരുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഇതിന്റെയൊക്കെ അവസാനം മിക്കവാറും ഇസ്രായേൽ യുദ്ധം നിർത്തി പോകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. കാരണം അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ശക്തമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. എന്ന് മാത്രമല്ല, ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോയാൽ സാമ്പത്തികമായി തകർന്ന് പാപ്പരസൂട്ടടിക്കുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകും. ഇപ്പോൾ തന്നെ വിദ്യാഭ്യാസത്തിനും അതുപോലെ ആരോഗ്യത്തിനും ഒക്കെ ചെലവഴിക്കുന്ന പൈസ എടുത്ത് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക നല്ലപോലെ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്, പക്ഷെ അതൊക്കെ അവസാനം വള്ളിക്കെട്ടായി മാറാനുള്ള സാധ്യതയും ഇസ്രായേലിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കരുതലോടെ പോവുകയാണ്. ഒരു പരിധിക്കപ്പുറം ഇനിയും പോയാൽ അത് വലിയ അപകടത്തിലേക്ക് ഇസ്രായേലിനെ തന്നെ കൊണ്ടുചെന്നെത്തിക്കും എന്നതിൽ സംശയമൊന്നുമില്ല. അത്തരം ചർച്ചകൾ ഇസ്രായേലി മാധ്യമങ്ങൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് ഹൂത്തികൾ നിർണായകമായ പ്രഖ്യാപനം നടത്തി അടുത്ത ഘട്ടത്തിലേക്കുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്. അതെന്താകുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം. അപ്രവചനീയമാണ് ഹൂത്തികളുടെ അവസ്ഥ. അതെന്താകുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്.